നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അസ്മാഉൽ ഹുസ്ന കൊണ്ടുള്ള അത്ഭുതകരമായ ചില അമലുകളുണ്ട്, ചില അത്ഭുത പ്രയോഗങ്ങൾ. അത് അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകളെ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് എഫക്റ്റീവായിട്ട് നമുക്ക് ഫലം ലഭിക്കുന്ന രൂപത്തിൽ അമല് ചെയ്യാം. വളരെ ലളിതമായിട്ട് നമുക്ക് നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, നമ്മളോട് വിവിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞു വരുന്ന ആളുകളോട്, വിഷമങ്ങൾ പറയുന്നവരോടൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഇങ്ങനെ ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞു കൊടുത്ത് അവർക്കും അതിൻ്റെ അനുഭവങ്ങളൊക്കെ ആസ്വദിക്കാൻ സാധിക്കും. യഥാർത്ഥത്തിൽ അസ്മാഉൽ ഹുസ്ന സ്ഥിരമായി ചൊല്ലുന്ന ആളുകളൊക്കെ ഇതുമായി ബന്ധപ്പെടുകയാണെങ്കിൽ നല്ല റിസൾട്ട് അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. കാരണം അസ്മാഉൽ ഹുസ്ന പതിവാക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഉയർച്ചയൊക്കെ കിട്ടും. അപ്പോൾ അതിൽ നിന്നിട്ടാണ് അവർ യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നതും പറഞ്ഞു കൊടുക്കുന്നതൊക്കെ. ഇപ്പം നമ്മുടെ മക്കൾക്ക് രോഗങ്ങൾ ഉണ്ടാവുകയാണ്, നമ്മുടെ മക്കളുടെ എന്തെങ്കിലും വസ്തുക്കൾ നഷ്ടപ്പെടുകയാണ്, നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങൾ, നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, വലിയ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക് തന്നെ അതവരോട് പറഞ്ഞു കൊടുത്ത് എങ്ങനെയാണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതെന്ന് ആത്മീയമായിട്ട് നിർദ്ദേശിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് ദൈനംദിന ജീവിതത്തിലേക്ക്, നിത്യജീവിതത്തിലേക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന ചില പ്രയോഗങ്ങളാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയിൽ തീർച്ച അസ്മാഉൽ ഹുസ്ന സ്ഥിരമായി പതിവാക്കുന്നവരുമായി ബന്ധപ്പെട്ടാണ് ഈ അമലുകളൊക്കെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി പതിവാക്കുന്നവർ ഇത് ഒരു കാരണവശാലും ഒഴിവാക്കാതെ അവരവരുടെ ജീവിതത്തിലേക്ക് വരുന്ന ഓരോ പ്രതിസന്ധികളെയും ഈ ഇസ്മ കൊണ്ട് ഉപയോഗിച്ചാൽ നല്ല ഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ പറയുന്നത് അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ എന്നും പതിവാക്കണം എന്ന് ഓർമ്മപ്പെടുത്തി വിഷയത്തിലേക്ക് വരാം. ഇൻഷാ അള്ളാഹ് നമ്മളെല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പ്രത്യേകം പറയേണ്ടി വരുന്നത്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇൻസ്റ്റയുടെയും വാട്സപ്പിൻ്റെയൊക്കെ സ്റ്റോറിയിലും സ്റ്റാറ്റസിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ നോക്കൂ, അസ്മാഉൽ ഹുസ്ന എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എല്ലാ ദിവസവും ചുരുങ്ങിയത് പ്രഭാതത്തിലും പ്രദോഷത്തിലും ഒരു തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കണം. ഇപ്പം ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ഒന്നിലധികം ചൊല്ലുന്നവരുണ്ട്, മൂന്ന് തവണ ചൊല്ലുന്നവരുണ്ട്, പത്ത് തവണ ചൊല്ലുന്നവരുണ്ട്. എനിക്കറിയാം തൊണ്ണൂറ്റൊമ്പത് തവണ ഒരു ദിവസവും ഒഴിവാക്കാതെ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവർ. ഇൻഷാ അല്ലാഹ് ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചവർ, അത് സ്ഥിരമായി പതിവാക്കുന്നവർ, കൂടുതലത് ചൊല്ലുന്നവർക്കൊന്ന് എഴുതി അറിയിക്കണം, മറ്റുള്ളവർക്കത് പ്രചോദനമാകും. അപ്പോൾ സ്ഥിരമായിട്ട് ചൊല്ലണം എന്നുള്ളത് ആദ്യമായിട്ട് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്.
കാണാതെ പഠിക്കണം എന്നുള്ളതും ഓർമ്മപ്പെടുത്തുകയാണ്. അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് തന്നെ അസ്മാഉൽ ഹുസ്നയോട് ചേർന്ന് വരുന്ന ചില ആയത്തുകളുണ്ട്, ചില ദിക്റുകളുണ്ട്, ചില ദുആകളുണ്ട്. അവയുടെ മാസ്മരികമായ ശക്തികളാണ്. അത് വലിയ ഫലം നൽകുന്നതാണ് നമ്മുടെ ജീവിതത്തിലേക്ക്. ഇൻഷാ അല്ലാഹ് നമുക്ക് കൃത്യമായി അതിനെക്കുറിച്ച് ആത്മാർത്ഥമായി പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയിൽ തീർച്ച നമുക്കതുകൊണ്ട് വലിയ ഫലം ലഭിക്കും. ഇന്ന് നമ്മൾ ഇതിൻ്റെ കളങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ കളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ മറ്റു പല വീഡിയോസുകളിലും പറഞ്ഞതാണ്. ആദ്യമായിട്ട് നമുക്കൊക്കെ സാധാരണ ഉണ്ടാകുന്നൊരു രോഗമാണ് ഒരു യാത്ര പോയാൽ, എന്തെങ്കിലും ലൈറ്റുള്ള സ്ഥലത്തേക്ക് നോക്കിയാൽ, ഭക്ഷണം കഴിക്കാതിരുന്നാൽ, എന്തെങ്കിലും ടെൻഷൻസ് വന്നാലൊക്കെ തലവേദനയുണ്ടാകുക എന്നുള്ളത്. തലവേദന ഇതുവരെ അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകൂല. തലവേദനയുടെ അങ്ങേയറ്റത്തെ എക്സ്ട്രീം ലെവലിലേക്ക് എത്തിയവരൊക്കെയുണ്ട്. മൈഗ്രെയിൻ പോലെയുള്ള തലവേദന കൊണ്ട് ബുദ്ധിമുട്ടിലായവരൊക്കെയുണ്ട്. നമ്മളിന്ന് ഏതൊരു തലവേദനയും വളരെ പെട്ടെന്ന് ശിഫയാക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു പ്രയോഗമാണ് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരായത്താണത്, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ളത്. അത് സലാമത്തിൻ്റെ ആയത്തുകളിൽപ്പെട്ട ഒരു ആയത്ത് കൂടെയാണ്. ഈ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ളത് എണ്ണൂറ്റി പതിനെട്ട് തവണ വെള്ളത്തിൽ ഊതിയിട്ട് ഓരോ നൂറ് പ്രാവശ്യവും എത്തുമ്പോൾ രോഗിയുടെ തലയിലും വെള്ളത്തിലും ഇഷ്ഫിയ അല്ലാ എന്ന് പറഞ്ഞു ഊതണം. അപ്പൊ എണ്ണൂറ്റി പതിനെട്ട് തവണയാണ് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പറയേണ്ടത്. ഓരോ നൂറെത്തുന്ന സമയത്തും ആർക്കാണോ ഈ രോഗമുള്ളത് ആ രോഗമുള്ളയാളുടെ തലയിലും വെള്ളത്തിലും ഇഷ്ഫിയ അല്ലാ എന്ന് പറഞ്ഞിട്ട് ഊതണം. അങ്ങനെ മന്ത്രിച്ചൂതിയിട്ട് ആ വെള്ളം ആർക്കാണോ തലവേദനയുള്ളത് അവർക്ക് കുടിക്കാനും കുറച്ച് വെള്ളമെടുത്ത് അത് മുഖത്തും തലയിലൊക്കെ പുരട്ടുകാനും തെളിക്കാനും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ഇതിനില്ലാഹി തആല ആ തലവേദന ശിഫയാകാൻ കാരണമാകും. ഇതിപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണ്. നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു അമലാണിത്. അതേപോലെ തന്നെ യാ ലത്തീഫ് യാ ഷാഫി യാ അല്ലാ, യാ ലത്തീഫ് യാ ഷാഫി യാ അല്ലാ, യാ ലത്തീഫ് യാ ഷാഫി യാ അല്ലാ. ഇത് മുർസലീങ്ങളുടെ അസ്ഹാബുൽ ബദറിൻ്റെ ഒക്കെ എണ്ണായ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് രോഗിയെ ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക എന്നുള്ളതാണ്. ഓരോ മുപ്പത്തിമൂന്ന് പ്രാവശ്യം എത്തുമ്പോഴാണ് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതേണ്ടത്. അപ്പൊ നോക്കൂ, യാ ലത്തീഫ് യാ ഷാഫി യാ അല്ലാ എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലി ഓരോ മുപ്പത്തിമൂന്ന് തവണയും എത്തുമ്പോൾ രോഗിയെ പ്രത്യേകമായിട്ട് മന്ത്രിക്കുക എന്നുള്ളതാണ്. അത് രോഗം സുഖപ്പെടാൻ കാരണമാകും. ഇതൊക്കെ ആത്മീയമായിട്ടുള്ള പരിഹാരങ്ങളാണ്. ചിലപ്പോൾ ചില വിഷയങ്ങളൊക്കെ ഭൗതികമായിട്ട് നമ്മൾ എത്ര എക്സ്പേർട്സിനെ കാണിച്ചാലും നല്ല കഴിവുള്ള ഡോക്ടറെ കാണിച്ചാലും ചിലപ്പോൾ അതൊന്നും മാറിക്കിട്ടൂല. അള്ളാഹുവും കൂടി തീരുമാനിക്കണം. അള്ളാഹുവിൻ്റെ ഖദ്ർ ഖളാവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭൗതികമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഡോക്ടറെ കാണിക്കണ്ടെന്നല്ല, കാണിക്കണം. എല്ലാവരും കാണിക്കുന്നവരാണ്.
കാണിക്കാൻ അനിവാര്യമായ സമയമൊക്കെയാണ് പലപ്പോഴും ഉള്ളത്. പക്ഷെ അതൊക്കെ കാണിക്കലോട് കൂടെ തന്നെ ആത്മീയമായിട്ടുള്ള ഇത്തരം വഴികൾ കൂടെ നമ്മളതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി നോക്കൂ, യാ ഖുദ്ദൂസു ത്വാഹിറു മിൻ കുല്ലി സൂ ഫലാ ശൈഉൻ യുഗാദൂഹു മിൻ ജമീഇ ഖൽഖിഹി ബിലുത്ഫിഹി എന്ന് പറയുന്നത് പതിനഞ്ച് തവണ ഒരു നല്ല ശുദ്ധമായൊരു പേപ്പറിൽ അത് എഴുതിയിട്ട് വെള്ളം കൊണ്ട് എന്താ കഴുകി തലവേദനയുള്ളവർക്ക് കുടിക്കാൻ കൊടുത്താൽ ആ തലവേദന വളരെ പെട്ടെന്ന് ശിഫയാകാൻ കാരണമാകും. ഇതിൽ പറഞ്ഞ ദിക്റുകളും ദുആകളൊക്കെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇടുന്നുണ്ട്. അവിടെ പോയി നോക്കിയാൽ നിങ്ങൾക്കിത് ക്ലിയർ ഉള്ള എന്താ ഇതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് അറിയിക്കണം. നമ്മൾ ഏത് സമയത്തും മന്ത്രിക്കുമ്പോൾ നമ്മൾ വെറുതെ അങ്ങ് ഊതുകയല്ല വേണ്ടത്, ഫൂ എന്ന് പറഞ്ഞിട്ട് ഊതല്ല വേണ്ടത്. പിന്നെ മന്ത്രിക്കുന്ന സമയത്ത് ഇഷ്ഫി എന്നാ പറയേണ്ടത്. അള്ളാഹുവിനെ ഷിഫയാക്ക്, ഇഷ്ഫി എന്നാ പറയേണ്ടത്. അതാണ് ഇതിൻ്റെ രൂപം. പിന്നെ എന്താ ഇഷ്ഫി യാ അള്ളാഹ് എന്ന് പറയുകയാണെങ്കിൽ അത് പൂർണ്ണമായി. അപ്പം നമ്മൾ എന്തും ഉണ്ടെങ്കിൽ ഇഷ്ഫിയ അള്ളാഹ്, ഇഷ്ഫിയ അള്ളാഹ് എന്ന് പറഞ്ഞ് ശീലിക്കുക. അത് നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ എന്താ ഇഷ്ഫിയ അള്ളാഹ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അർത്ഥം എന്താ? അള്ളാഹുവെ, ഈ ശരീരത്തിൽ ബാധിച്ച എല്ലാ രോഗവും നീ സുഖപ്പെടുത്തി തരണേ അള്ളാഹുവെ. എൻ്റെ ശരീരത്തിൽ നമ്മൾ എന്തുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്, ആ ആളുടെ ശരീരത്തിൽ എന്നതാണ് ആ അതിൻ്റെ ഒരു അർത്ഥം. ആ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം തന്നെ എങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ടത് ചൊല്ലിയാൽ നല്ല റാഹത്ത് ലഭിക്കാൻ അത് കാരണമാകുമെന്നുള്ളതാണ്. ഇനി നോക്കൂ, അപസ്മാരവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അപസ്മാരം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചില അമലുകളാണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളുടെ ജീവിതത്തിൽ, മക്കളുടെ ജീവിതത്തിലേക്കൊക്കെ എപ്പോഴും ആവശ്യമായി വരുന്നതാണ്. അള്ളാ എന്ന് പറയുന്ന ഇസ്മ അത് അമൂല്യമായ ഇസ്മാണ്. അത് അറുപത്തിയാറ് തവണ എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും ഉരുവിടുകയാണെങ്കിൽ ആ അപസ്മാരവുമായി ബന്ധപ്പെട്ട രോഗം അത് ശിഫയാകാൻ കാരണമാകുമെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് അയ്യായിരം പ്രാവശ്യം യാ അല്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് ചൊല്ലി ഇരു കൈകളും ആകാശത്തേക്കുയർത്തി അള്ളാഹുവിനോട് രോഗശാന്തിക്ക് വേണ്ടി, രോഗശമനത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്താൽ അതും വളരെ പെട്ടെന്ന് സുഖപ്പെടാൻ കാരണമാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അറുപത്തിയാറ് തവണ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം ഉരുവിടുക. അതേപോലെ തന്നെ ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് അയ്യായിരം തവണ യാ അള്ളാ എന്ന് ആത്മാർത്ഥമായി ചൊല്ലുക, നല്ല റിസൾട്ട് ലഭിക്കാൻ അത് കാരണമാകുന്നതാണ്. നോക്കൂ നിങ്ങൾ, അപസ്മാര രോഗം സുഖപ്പെടാനുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇനിയൊരു ഒരു ചെമ്പ് പാത്രം നിറയെ അള്ളാഹ് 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 എന്നെഴുതി അത് സെയ്ത്തെണ്ണ കൊണ്ട് മായ്ച്ച് ശരീരത്തിൽ പലതവണ പൂശിക്കഴിഞ്ഞാൽ, അത് പുരട്ടിക്കഴിഞ്ഞാൽ അപസ്മാര രോഗം സുഖപ്പെടാൻ അത് കാരണമാകും. അപസ്മാര രോഗവുമായി ബന്ധപ്പെട്ട് നല്ല വീണൊക്കെ പെടയുന്ന പിടയുന്ന ആളുകളൊക്കെയുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചില കളങ്ങളൊക്കെയുണ്ട് അവരുടെ കയ്യിൽ വെക്കാനും മറ്റൊക്കെ കൊടുക്കുന്ന. അതൊക്കെ ചെയ്താലും അതുകൊണ്ട് നല്ല റിസൾട്ട് ലഭിക്കാൻ കാരണമാകുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നിങ്ങൾ നോക്കൂ, അസ്മാഉൽ ഹുസ്നയിലെ വളരെ ശ്രേഷ്ഠമേറിയ സവിശേഷമേറിയ ഒരു ഇസ്മാണ് യാ ഖാലിഖു എന്ന് പറയുന്ന ഇസ്മ. നമുക്കൊക്കെ അറിയാം, നമ്മൾ യാ ഖാലിഖു എന്ന് പറയുന്ന ഇസ്മിനെ കുറിച്ച് മാത്രം പറയാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യാ ഖാലിഖു എന്ന് പറയുന്ന ഇസ്മ അത് ആയിരം തവണ ആയിരം തവണ ചൊല്ലണം. ആയിരം തവണ ചൊല്ലിയിട്ട് നമ്മൾ നമ്മൾ വൈവാഹിക കൗടുംബിക ജീവിതത്തിലെ നമ്മുടെ എല്ലാ വിഷയങ്ങളിലേക്കും പ്രവേശിച്ചു കഴിഞ്ഞാൽ, അതവരുടെ കിടപ്പറയിലെത്തിയതിന് ശേഷം അങ്ങനെ ചൊല്ലുന്നത് ഒരു ശീലമാക്കി കഴിഞ്ഞാൽ അത് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് മക്കളുണ്ടാകാൻ കാരണമാകുന്ന നല്ലൊരു അമലാണ് യാ ഖാലിഖു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ ചൊല്ലുന്നത്. അള്ളാഹു മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. ഇനി നിങ്ങൾ നോക്കൂ, ബിസ്മി പത്തൊമ്പത് പ്രാവശ്യം എഴുതിയിട്ട് അത് പ്രസവിക്കാത്ത ഗർഭിണിയാകാത്ത സ്ത്രീകൾക്ക് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ബിഇദ്നില്ലാഹി തആല അവർ അത് കാരണമായിട്ട് അവർക്ക് സന്തോഷ വാർത്ത ലഭിക്കാൻ ഇത് സഹായകമാകും സഹായകമാകുന്നതാണ്. ഇനി നോക്കൂ, നിങ്ങൾ നമ്മൾ ഇത്തരം വൈവാഹിക ബന്ധങ്ങളിലേക്കൊക്കെ എത്തുന്നതിൻ്റെ മുമ്പ്, കിടപ്പറയിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് യാ മുസവ്വിർ എന്ന് പറയുന്ന ഇസ്മ പത്തു പ്രാവശ്യം ഉരുവിടലിനെ പതിവാക്കിയാൽ ബി ഇദ്നില്ലാഹി തആല അവർ പ്രഗ്നൻ്റ് ആകാൻ അത് കാരണമാകുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ യാ യാ ഖാലിഖു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ പറഞ്ഞു, യാ മുസവ്വിറു യാ അള്ളാഹ് എന്നുള്ള ഇസ്മ പറഞ്ഞു, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുന്ന ആ അതിവിശിഷ്ടമായ ആയത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. നമ്മൾ സാധാരണ എപ്പോഴും പറയാറുള്ളൊരു അമലുണ്ട്, ഏഴു ദിവസം തുടർച്ചയായിട്ട് നോമ്പനുഷ്ഠിക്കുക. നോമ്പ് തുറക്കുന്ന വേളയിൽ യാ മുസവ്വിറു യാ അള്ളാഹ് എന്ന് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഉരുവിടണം. എന്നിട്ട് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് പറഞ്ഞു ഊതണം. ആ വെള്ളം കൊണ്ട് നോമ്പ് തുറക്കണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്ര പ്രയാസം വന്ന് മക്കളില്ലാതെ ബുദ്ധിമുട്ടിയ ആളാണെങ്കിലും, അത് ആധുനിക മെഡിക്കൽ സയൻസിന് മക്കളുണ്ടാകില്ല എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്തതാണെങ്കിലും, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ നല്ലൊരു വഴി തുറന്നു തരാൻ അത് കാരണമാകുന്നതാണ്. അള്ളാഹു നമ്മ നമ്മുടെ മക്കൾക്കൊക്കെ, മക്കളില്ലാത്തവർക്കൊക്കെ നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഗർഭമൊക്കെ അലസി പോകുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് ഈ മുസവ്വിർ എന്ന് പറയുന്ന ഇസ്മ അത് എഴുതിയിട്ട് അത് ചുമക്കുകയോ അത് എന്താ കൈവശം കൊണ്ട് നടക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കാരണമായിട്ട് അത്തരം പ്രതിസന്ധികൾ അവർക്ക് വരില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കൂ, ഇത്തരം എന്താ കിടപ്പറയിലേക്കൊക്കെ എത്തുന്നതിൻ്റെ മുമ്പ് യാ മുത്തക്കബ്ബിറു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ ഇരുന്നൂറ് തവണ ചൊല്ലിയാൽ അതിൽ ജനിക്കുന്ന കുട്ടികൾ സ്വാലിഹീങ്ങളായ മക്കളായി മാറും എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അതാണല്ലോ ഏറ്റവും അധികം വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഉസ്താദ് മക്കൾ പറഞ്ഞനുസരിക്കുന്നില്ല, ഓൾക്ക് ഓനോടാണ് ഇഷ്ടം, ഓനാണെങ്കിലോ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽപ്പെട്ട ആളുമാണ്, നമുക്കൊന്നും ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും ഓളതനുസരിക്കുന്നില്ല, ഓൾക്ക് ഓനെ കിട്ടിയാൽ മതിയാവോ, ഓൻ്റെ നടപ്പും കോലൊക്കെ കണ്ടിട്ട് ആർക്കൊരു യോജിപ്പില്ല, ഓനെന്തോ ലഹരിയൊക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്, പക്ഷെ മോൾക്ക് ഓനാണ് ഇഷ്ടം, ഞങ്ങളൊന്നും പറഞ്ഞേ കേൾക്കുന്നില്ല. എത്രയോ കംപ്ലൈൻറ്റുകൾ നമ്മൾ കേൾക്കുന്നില്ലേ? പലപ്പോഴും ഇത്തരം വിഷയങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്നത് കോടതികളിൽ നിന്നാണ്. കോടതിയിലേക്ക് എത്തിയിട്ട് അവരോട് ചോദിക്കപ്പെടുന്നു, അല്ല ഈ ഇത് നിൻ്റെ പത്ത് മാസം നിനക്ക് ഗർഭം ചുമന്ന് നിന്നെ നൊന്ത് പ്രസവിച്ച നിൻ്റെ ഉമ്മയാണ് ഈ നിൽക്കുന്നത്, ആരാണെന്നറിയോ? ചോര നീരാക്കിയിട്ട് ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലേക്ക് യാത്ര പോയി അവിടെ വർഷങ്ങളോളം കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്ത് അധ്വാനിച്ച് അങ്ങേറ്റം കഷ്ടപ്പെട്ട് നിന്നെ പോറ്റി വളർത്തിയ നിൻ്റെ പിതാവാണ് ഈ നിൽക്കുന്നത്. ഇന്നോ ഇന്നലെയോ കടന്നു വന്ന പയ്യനാണ് ആ നിൽക്കുന്നത്. നിനക്കാരുടെ കൂടെ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഒരു ജാള്യതയുമില്ലാതെ, ഒരു മാന്യതയുമില്ലാതെ, ഒരു മടിയും കൂടാതെ, ഒരു കൂസലില്ലാതെ പറയുന്നത് കേട്ടിട്ടില്ലേ? എനിക്ക് അവൻ്റെ കൂടെ പോകണം, എനിക്ക് ഏട്ടൻ്റെ കൂടെ പോകണം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്നതല്ല. കഴിഞ്ഞ ദിവസവും ഒരു പത്താം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടി പ്രസവിച്ചു എന്ന് കേട്ടത് കേരളക്കരയിൽ നിന്നാണ്. മക്കൾ സ്വാലിഹീങ്ങളാവുക എന്ന് പറഞ്ഞാൽ അതാ മക്കളെ ചെറിയ പ്രായം മുതലേ വളർത്തി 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 കൊണ്ടുവരുമ്പോൾ തന്നെ വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ച് അവരുടെ ട്രാക്ക് തെറ്റുന്നുണ്ടോ എന്നുള്ളത് അനലൈസ് ചെയ്ത് കൃത്യമായി മനസ്സിലാക്കി, എന്നാൽ ഈ മനസ്സിലാക്കുന്നത് അവരെ ഇനുത്സ് നിരുത്സാഹപ്പെടുത്താതെയോ അവരെ അലോസരപ്പെടുത്താതെയോ നല്ല സ്നേഹബുദ്ധിയാ അവരെ ഉണർത്തി കൊടുക്കുന്ന രൂപത്തിൽ അവരെ വളർത്തിയില്ലെങ്കിൽ അവർ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. പേരിന് മാത്രം നമ്മുടെ മക്കളായി എന്നുള്ളത് കൊണ്ട് അപമാനം കൊണ്ട് ജീവിക്കേണ്ടി വരും, ജീവിതം തുറക്കേണ്ടി വരും, ആ രൂപത്തിലേക്കെത്തും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. അങ്ങനെ സ്വാലിഹീങ്ങളാകാൻ കാരണമാകുന്ന ചില ഇസ്മുകളും അതിൻ്റെ അമലുകളൊക്കെയാണ് നമ്മൾ പറയുന്നത്. ഇനി നോക്കൂ, മക്കളുടെയൊക്കെ സൽസ്വഭാവത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ഉമ്മയെ തെറി പറയുന്നു, ഉപ്പയെ തെറി പറയുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവാക്ക് മാത്രം പറഞ്ഞിട്ട് എന്നെ തെറിയാണ് പറയുന്നതെന്ന് പറഞ്ഞ് എത്ര ആളുകൾ പറയാറുണ്ടെന്നറിയോ? അങ്ങനെ മക്കളുടെ തെറി കേട്ട് ജീവിക്കേണ്ടവരാണോ നമ്മൾ? നമ്മൾ ഈ ചെറുപ്പം പ്രായത്തിൽ അവരൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയത്, കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്നൊക്കെ നോക്കി വളർത്തിയത് അവരുടെ തെറി കേൾക്കാൻ വേണ്ടിയിട്ടാണോ?
എത്ര സമയം വിഷമിച്ച് വേദനിച്ചിരുന്നിട്ടുണ്ടാകും ഓരോ വാക്കുകളും കേട്ടിട്ട് വൃദ്ധരായ മാതാപിതാക്കൾ. നിങ്ങൾ മനസ്സിലാക്കൂ, മക്കളുടെ സൽസ്വഭാവത്തിന് വേണ്ടിയിട്ട് യാ മുത്തക്കബ്ബിർ എന്ന് പറയുന്ന ഇസ്മ അറുന്നൂറ്റി അറുപത്തിരണ്ട് പ്രാവശ്യം ഷുഗറിൽ പഞ്ചസാരയിൽ മന്ത്രിച്ച് അത് അതുകൊണ്ട് ചായയോ കാപ്പിയോ എന്തെങ്കിലും വെള്ളമോ ഒക്കെ പാനീയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അത് തുടർച്ചയായി ഏഴ് ദിവസം അവർക്ക് കുടിപ്പിച്ചാൽ ആ ഇസ്മിൻ്റെ ബറക്കത്തുകൊണ്ട് ആ മക്കൾ നല്ല സ്വാലിഹീങ്ങളായ മക്കളായി വളരാൻ കാരണമാകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമുക്ക് അത്തരം ബുദ്ധിമുട്ടുകളെ തൊട്ട്, മക്കൾ പരീക്ഷണമാകുന്നതിനെ തൊട്ടൊക്കെ അള്ളാഹു നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയോ ആളുകൾ പറയുന്നൊരു പ്രതിസന്ധിയാണ്, ഉസ്താദെ മക്കൾ പറഞ്ഞതനുസരിക്കുന്നില്ല, അവരവർക്ക് തോന്നിയതുപോലെയാണ്, സുബഹിക്ക് എണീക്കുന്നില്ല, ഇത് ഇങ്ങനെ ഇബാദത്തുകൾ ചെയ്യുന്നില്ല എന്നുള്ളത് മാത്രമല്ല പ്രശ്നം, അവർ ഇത്തരം വിഷയങ്ങളോട് പൂർണ്ണമായും പുറംതിരിഞ്ഞ് ഇസ്ലാമിൽ നിന്ന് അകന്നു ജീവിക്കുന്നു, നിഷേധിക്കുന്നു, നിസ്കാരവും അങ്ങനെയൊക്കെ ഉണ്ടോ, അതൊക്കെ നിസ്കരിക്കും നിഷേധിക്കുകയും ചെയ്യുന്നു. അത് വളരെ ഗുരുതരമായ വിഷയമാണ്. നമ്മളൊക്കെ മുസ്ലിമായി പിറന്നവരാണ്, അതുകൊണ്ട് തന്നെ അത് വല്ലാത്ത ഗൗരവമുള്ളതാണ്. മക്കൾ നന്നാവാൻ വേണ്ടി ഒന്ന് ചെയ്തു നോക്കൂ, നല്ല റിസൾട്ട് ലഭിക്കും. ഇനി നോക്കൂ, യാ മുദിൽ എന്ന് പറയുന്ന ഇസ്മ അത് എഴുപത്തിയഞ്ച് പ്രാവശ്യം, ഇതൊക്കെ എവിടെയെങ്കിലും എഴുതി വെച്ചോ, എഴുപത്തിയഞ്ച് പ്രാവശ്യം ഉരുവിട്ട് കഴിഞ്ഞാൽ അക്രമിയെ തൊട്ടോ അസൂയക്കാരനെ തൊട്ടോ കാവൽ തേടിയാൽ മോചനം ലഭിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അക്രമാസക്തമായി നമ്മെ ആക്രമിക്കാൻ നിൽക്കുന്ന ആളുകൾ, നമ്മെ വേദനപ്പെടുത്താൻ നിൽക്കുന്ന ആളുകൾ, അത്തരം ആളുകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ എഴുപത്തിയഞ്ച് പ്രാവശ്യം യാ മുദില്ലു യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മ അത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് അവരെ തൊട്ട് കാവൽ ചോദിച്ചാൽ തീർച്ചയായും അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് ലഭിക്കാൻ കാരണമാകുമെന്നുള്ളതാണ്. മറ്റൊന്ന്, എല്ലാ ദിവസവും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇരുപത്തിനാല്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് തവണ യാ മുദില്ലു എന്നൊരുവിട്ടാൽ ശത്രുവിൻ്റെ ഉപദ്രവം നീങ്ങും, ശത്രുക്കൾക്ക് നമ്മളെ തകർക്കാൻ കഴിയൂല എന്ന് സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതൊക്കെ എവിടെയെങ്കിലും എഴുതി വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നെ ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഇരു കരങ്ങളും കണ്ണുകളും മേൽപോട്ടുയർത്തി യാ ഖഹാർ എന്ന് നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ ആവശ്യങ്ങൾ നിറവേറുമെന്ന് സ്വാലിഹീങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഏത് ആവശ്യങ്ങളും വളരെ പെട്ടെന്ന് നിറവേറി കിട്ടാൻ കാരണമാകുന്ന ഒരു അമലാണ് യാ ഖഹാർ എന്ന് പറയുന്ന ഇസ്മ ഉപയോഗിക്കുക എന്നുള്ളത്. എല്ലാ നിസ്കാരത്തിന് ശേഷവും യാ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മ, യാ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മ ഇരുന്നൂറ്റിയാറ് തവണ ഓതലിനെ പതിവാക്കിയാൽ അക്രമികളുടെ ഉപദ്രവങ്ങളിൽ അതൊന്നും അവനെ ഏൽക്കുകയില്ല. അക്രമികളെ തൊട്ട് വലിയ കാവൽ ലഭിക്കാൻ അത് കാരണമാകും. നമ്മൾ അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അസ്മാഉൽ ഹുസ്ന അത് അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇത് കാണാതെ പഠിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല എന്ന് വിചാരിക്കുന്നു. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യണം? ചൊല്ലണം.
നമ്മുടെ മജ്‌ലിസിൽ നൂറേ മദീനയുടെ മജ്‌ലിസിലൊക്കെ ഇരുന്നിട്ട് അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും നമ്മൾ ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് വലിയ നേട്ടമാണ്. എത്രയോ ആളുകൾ നമ്മുടെ മജ്‌ലിസിലിരുന്ന് അസ്മാഉൽ ഹുസ്ന നിയ്യത്ത് വെച്ച് ചൊല്ലി ആ നിയ്യത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം നമ്മളൊക്കെ ദുആ ചെയ്യും. അപ്പോൾ ആദ്യം നിയ്യത്ത് വെക്കുന്നൊരു ദുആ ചെയ്യും. നിങ്ങളൊക്കെ മജ്‌ലിസിൽ പങ്കെടുത്തോളി. പങ്കെടുക്കുന്നവരൊക്കെ ഉണ്ട്, അവരൊക്കെ എഴുതി അറിയിക്കും താഴെ. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഹ് ഖഹരിയത്തിൻ്റെയും ജബരിയത്തിൻ്റെയും ഇസ്മാണത്. ആ രണ്ട് ഇസ്മുകൾ വലിയ ഫലമുള്ളതാണ്. യാ ഖഹാറു യാ ജബ്ബാർ എന്ന് പറയുന്ന രണ്ട് ഇസ്മുകൾ അത് വളരെ ആത്മാർത്ഥമായിട്ട് അയ്യായിരം തവണ ചൊല്ലിയാൽ വീടുകളിൽ നിന്ന് ശൈത്വാൻ്റെയും റൂഹാനികളുടെയും ഉപദ്രവങ്ങൾ നീങ്ങിപ്പോകും എന്ന് ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കൊക്കെ അത് ഉപയോഗിക്കാവുന്നതാണ്. അത് ഉപയോഗിക്കാനുള്ളത് തന്നെയല്ലേ. അസ്മാഉൽ ഹുസ്ന കൊണ്ട് പരിഹരിക്കാത്ത പ്രശ്നങ്ങളില്ലല്ലോ. ജബ്ബാർ എന്ന ഇസ്മിൻ്റെ അക്ഷരസംഖ്യയെ അതിൽ തന്നെ ഗുണിച്ച് കിട്ടുന്ന സംഖ്യ അത് അത്രയും ഉരുവിട്ട് കഴിഞ്ഞാൽ അക്രമികളുടെയും അക്രമികളെയും ശത്രുക്കളൊന്നും നമുക്കെതിരെ ഒന്നും ചെയ്യൂല എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായോ? ജബ്ബാറിൻ്റെത് എത്ര, അതിൻ്റെ ജബ്ബാർ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അതത് എത്ര? ജബ്ബാർ എന്നുള്ളതിൻ്റെ നമ്മൾ പറഞ്ഞല്ലോ. ആ ജബ്ബാർ എന്ന് പറയുന്നതിൻ്റെ അതത് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ അത് ഇൻറ്റു ചെയ്തിട്ട് അറിയിക്കുക. ജബ്ബാർ എന്നുള്ളതിൻ്റെ അതേ സംഖ്യയിൽ ഗുണിച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുകയെന്ന് ഞാനിവിടെ നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ താഴെ എഴുതി അറിയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ജബ്ബാർ എന്ന് പറയുന്ന ആ സംഖ്യ അതിൻ്റെ അക്ഷരസംഖ്യയെ അതേ സംഖ്യയിൽ തന്നെ ഗുണിച്ച് കിട്ടുന്ന അത്രയും ഉരുവിട്ട് കഴിഞ്ഞാൽ അവന് ഏത് ശത്രുക്കളുമായി ബന്ധപ്പെട്ടിട്ടാണോ അവനെ ശല്യം ചെയ്യുന്നവരാണോ ആ അവരുമായി ബന്ധപ്പെട്ടിട്ട് അവന് വലിയ വിജയം ലഭിക്കാനും കാവൽ ലഭിക്കാനൊക്കെ കാരണമാകുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ശത്രുക്കളിൽ നിന്നും മോചനം ലഭിക്കാൻ ഈ ജബരിയത്തിൻ്റെയും ഖഹരിയത്തിൻ്റെ ഒക്കെ ഇസ്മിൻ്റെ കളങ്ങളൊക്കെ നമ്മൾ കൊണ്ട് നടക്കുന്നത് എപ്പോഴും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് യാ സലാം എന്ന് പറയുന്ന ഇസ്മ അത് നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നല്ല ഫലം ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ്. ഇനി നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നടക്കാതെ പോയ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഒക്കെ നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അത്തരം നട നടന്നു കിട്ടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ സുബഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ അവിടെ തന്നെ ഇരുന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ ഹലാലായ ആഗ്രഹമാണെങ്കിൽ അത് പൂർത്തീകരിച്ച് കിട്ടണം എന്ന നിയ്യത്തോടുകൂടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്നുള്ളത് നൂറ് തവണ ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ആ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. അത് സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചതാണ്. എത്രയോ തവണ നമ്മൾ ഈ വിഷയം പറഞ്ഞതാണ്. അള്ളാഹു നമുക്ക് അതൊക്കെ പതിവാക്കാനും അതിൻ്റെ റിസൾട്ട് നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ കാര്യങ്ങൾ എത്രയോ ഉണ്ടാവും അല്ലേ? നമ്മുടെ വീട് വിൽപ്പന, ഒരു ഉംറ പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് കരുതുന്ന ആളുകൾ, അതേപോലെ തന്നെ മക്കൾ നന്നാവണമെന്ന് കരുതുന്ന ആളുകൾ, കടം വീടാനുള്ളൊരു വഴി അള്ളാഹ് തുറന്നു തന്നിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ യഥാർത്ഥത്തിൽ അത് വളരെ ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ നമുക്കെപ്പോഴും ഒരു കാവൽ ലഭിക്കാനൊക്കെ നമ്മൾ ചെയ്യേണ്ട ഒരു ഇസ്മാണ് യാ മുഅ്മിൻ എന്ന് പറയുന്ന ഇസ്മ. യാ മുഅ്മിൻ എന്ന് പറയുന്ന ഇസ്മ. യാ മുഅ്മിൻ എന്ന് പറയുന്ന ഇസ്മ പതിവായി ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ശരീരം, അവൻ്റെ സമ്പത്ത്, ഇതിന് തൊട്ടൊക്കെ നല്ല കാവൽ ലഭിക്കും. ഇപ്പോൾ പലപ്പോഴും പലരും പറയാറുണ്ട്, ഉസ്താദ് ഞാൻ കാസർഗോഡ് നിന്നൊരു ആൾ വന്നിരുന്നു, അയാൾ കോടിക്കണക്കിന് സമ്പത്ത് അയാൾക്ക് ട്രേഡ് ചെയ്ത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത്. എന്നിട്ട് അയാൾ വല്ലാത്ത പ്രയാസത്തിലാണ്, ഒളിച്ച് ജീവിക്കണം. കാരണം ചോദിക്കാൻ വരുന്ന ആൾക്കാരോട് എന്ത് പറയാം? കുറേ ആളുകൾ അയാൾ ചേർത്ത്, കുടുംബക്കാരെയൊക്കെ ചേർത്തു, വീടിൻ്റെ കട്ടിൻ്റെ അടിയിൽ അയാൾ താമസിക്കുക, പുറത്തിറങ്ങാതെ. എന്നിട്ട് അയാൾ അവസാനം അറ്റ കൈക്ക് എന്ന രൂപത്തിലൊരു ഒരു പ്രയോഗം നടത്തുക. ഒരു അമ്പത് ലക്ഷം രൂപയും കൂടെ ലോൺ എടുത്തിട്ട് വീണ്ടും ട്രേഡ് ചെയ്യാൻ പോണ്. ആ ട്രേഡ് ചെയ്യുന്നതിലൂടെ അയാൾക്കൊരു കോൺഫിഡൻറ്റ്, എനിക്കിത് കിട്ടും കിട്ടും എന്നുള്ളത്. അങ്ങനെ കിട്ടും കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും അമ്പത് ലക്ഷം ഇട്ടിട്ട് അത് ട്രേഡ് ചെയ്തിട്ട് അത് നഷ്ടപ്പെട്ടിട്ട് അയാൾ വല്ലാത്ത വിഷമം പറഞ്ഞു. സാമ്പത്തികമായ ചതികളിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ ചില ആളുകളൊക്കെ വിസക്കൊക്കെ പല സ്ഥലങ്ങളിലും കൊടുക്കും, എൺപതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷമൊക്കെ. എത്ര കൊടുത്തു കഴിഞ്ഞാലും പിന്നെ അത് തിരിച്ചിട്ടുന്നൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവില്ല. ആ ക്യാഷ് തിരിച്ചു കിട്ടില്ല. അവർക്കാണെങ്കിലും ആ ജോലിക്ക് കൊണ്ടുപോകാൻ എന്നുള്ളിടത്ത് റാഹത്തുള്ളൊരു ജോലി ഉണ്ടാവില്ല. ചിലപ്പോൾ എന്തെങ്കിലും ഒരു തൂപ്പുകാരനായിട്ടോ ഒരു ക്ലീനറായിട്ടൊക്കെ ആയിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക. അവരോട് പറഞ്ഞ ആയിരത്തഞ്ഞൂറായിരിക്കും കൊടുക്കാന്ന് പറഞ്ഞത്, പക്ഷെ കൊടുക്കുന്നത് എഴുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പതൊക്കെ ആയിരിക്കും കൊടുക്കുക. അങ്ങനെ എത്രയോ ആളുകൾ സാമ്പത്തികമായിട്ടൊക്കെ ചതിയിൽ പെട്ടവരുണ്ട്. ഇതിനെ തൊട്ടൊക്കെ നമുക്ക് നല്ലൊരു കാവൽ ലഭിക്കാൻ ഈ ഇസ്മ ഒരു കാരണമാകുന്നില്ല. യാ മുഅ്മിൻ എന്ന് പറയുന്ന ഇസ്മ. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് യാത്രയിലുള്ള ബുദ്ധിമുട്ടുകൾ, യാത്രയിലുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താ? നമ്മളെത്ര സൂക്ഷിച്ച് വണ്ടി ഓടിക്കുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് വന്ന് വണ്ടി ഇടിക്കുക എന്നുള്ളത് അത് നമുക്കൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റൂല. നിങ്ങൾ എത്രയോ അപകടങ്ങളുടെ C C T V footage നോക്കൂ. വളരെ മാന്യമായിട്ട് വണ്ടി ഓടിച്ചിരുന്ന ആളുകളുടെ മുകളിലേക്കാണ് വണ്ടികൾ വരുന്നത്. അപ്പോൾ അത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും നമ്മുടെ സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കാനൊക്കെ പറ്റുന്ന ഇസ്മ യാ സലാം യാ മുഅ്മിൻ എന്നുള്ളത് വർദ്ധിപ്പിച്ചാൽ മതി എന്നുള്ളതാണ്. അത് വലിയ ഫലം ലഭിക്കാൻ കാരണമാകും. അള്ളാഹു നമുക്കൊക്കെ അത് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാനും അതേപോലെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നയാളിൻ്റെ അടുക്കലിൽ നിന്നുള്ള സ്നേഹം ലഭിക്കാനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ഇസ്മുണ്ട് അസ്മാഉൽ ഹുസ്നയിൽ, ഒരു അമലുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചൊല്ലേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി ലാ ഇലാഹ ഇല്ലാ അൻത യാ റബ്ബ കുല്ല ഷൈഇൻ വാരിസു യാ റബ്ബ കുല്ല ഷൈൻ വാരിസ വറാസിഖ വറാഹിമ എന്ന് പറയുന്ന ഒരു തസ്ബീഹ്. ഇത് എന്താ മൂവായിരത്തി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലണം. ഹാജത്തുകൾ വീടപ്പെടുന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹി ലാ ഇലാഹ സുബ്ഹാനക ലാ ഇലാഹ ഇല്ലാ അൻത യാ റബ്ബ കുല്ല ഷൈൻ വാരിസഹു വറാസിഖഹു വറാഹിമഹു എന്ന് പറയുന്നത്. അതങ്ങനെ ചൊല്ലണം. ഹാജത്തുകൾ പൂർത്തിയാക്കി വീട്ടപ്പെടാൻ അത് കാരണമാകും. ഏതാവശ്യങ്ങളും പൂർത്തീകരിച്ച് കിട്ടും. നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് അത് ചൊല്ലണം. നാൽപ്പതിൽ പൂർത്തിയായില്ലെങ്കിൽ പിന്നെ മൂന്ന് നാൽപ്പതുകൾ അത് ഓതണം. ഞായറാഴ്ച രാവിലെ അത് നമുക്ക് തുടങ്ങാവുന്നതാണ്. അങ്ങനെ അത് ചെയ്യേണ്ട ഒരു രൂപമൊക്കെ ഉണ്ട്. നമുക്ക് ആരുടെ നിന്നാണോ സ്നേഹം ലഭിക്കേണ്ടത് അത് അർഹതയുള്ള സ്നേഹമായിരിക്കണം കേട്ടോ. അവിഹിത അത്തരം വിഷയങ്ങളൊന്നും ആവരുത്. അങ്ങനെ സ്നേഹം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ചൊല്ലിയാൽ അത് കൂടുതൽ ഫലം കിട്ടാൻ കാരണമാകും. അങ്ങനെ ചെയ്തിട്ട് പല ആളുകൾക്കും അനുഭവമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ സവിശേഷമേറിയ ഒരു ദിക്ർ കൂടെയാണത്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇത് കേൾക്കുന്നവരോട് ഒരാവർത്തി കൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് മാത്രം നമ്മുടെ വിഷയങ്ങൾ പരിഹരിക്കാവുന്നതാണ്. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെയുണ്ട് അസ്മാഉൽ ഹുസ്ന കൊണ്ട് മാത്രം പരിഹരിക്കാവുന്നത്. ആ അസ്മാഉൽ ഹുസ്ന നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി നല്ല രൂപത്തിൽ ജീവിക്കാൻ നാം ഓരോരുത്തരും തയ്യാറായാൽ നമ്മുടെ വിഷയങ്ങൾക്കും മഹാന്മാർക്ക് അസ്മാഉൽ ഹുസ്ന തുണയായതുപോലെ നമുക്കും തുണയാകുമെന്നുള്ളത് തീർച്ചയാണ്. നിങ്ങളൊക്കെ അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലുന്ന മജ്‌ലിസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ നൂറെ മദീനയുടെ ഈ മജ്‌ലിസിൽ വെച്ച് നടക്കുന്നുണ്ട്. നിങ്ങളതിലൊക്കെ പങ്കെടുക്കുക. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിൻ്റെ മുമ്പ് നമ്മൾ നിയ്യത്ത് വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ആ നിയ്യത്ത് വെച്ചിട്ട് എന്താണോ ആ നിയ്യത്ത് അതിനുവേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകം നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ദുആ ചെയ്യും. എത്രയോ ആളുകൾ അതിൽ പങ്കെടുക്കുന്നതാണ്. ഈ കേൾക്കുന്നവരിലൊക്കെ പങ്കെടുക്കുന്നവരുണ്ട്. അള്ളാഹു അതിൻ്റെയൊക്കെ റിസൾട്ട് അനുഭവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നിങ്ങളെനിക്കും എൻ്റെ കുടുംബത്തിനും ഉമ്മ ഉപ്പ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.